ആംബുലൻസുകളുടെ ദുരുപയോഗം തടയാൻ കർശന നടപടിയിലേക്ക് കടക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ജനുവരി 10 മുതൽ Operation Safety to Save Life എന്ന പേരിൽ പ്രത്യേക പരിശോധന നടത്താനാണ് തീരുമാനം. MG Pratheesh ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഇങ്ങനെയൊരു കർശനമായ പരിശോധനകളിലേക്കൊക്കെ കടക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് എത്തുന്നത് എന്തുകൊണ്ടാണ്? അതിനുള്ള കാരണങ്ങൾ എങ്ങനെയാണ്? പരിശോധനയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും പ്രതീഷ്?
റീജിത്ത്, നേരത്തെ തന്നെ സംസ്ഥാനത്ത് പലയിടങ്ങളിലും ആംബുലൻസ് സേവനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള വ്യാപക പരാതി ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പ് വ്യാപകമായ രീതിയിൽ ഒരു പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം ഗതാഗത മന്ത്രിയായി KB Ganesh Kumar ചുമതലയേറ്റ ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഇന്നും മന്ത്രിതലത്തിൽ യോഗങ്ങൾ നടന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് Operation Safety to Save Life എന്ന പേരിൽ പരിശോധന നടത്തുന്നത്. ജനുവരി 10 മുതൽ സംസ്ഥാന വ്യാപകമായിട്ടായിരിക്കും പരിശോധന നടത്തുക. പ്രധാനമായും ഈ ആംബുലൻസ് സേവനങ്ങൾ മറ്റ് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു പരാതി നിലനിൽക്കുന്നുണ്ട്. ഒപ്പം വേണ്ടത്ര സുരക്ഷാ സൗകര്യങ്ങൾ ആംബുലൻസിൽ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും ഇതിൽ പരിശോധിക്കും. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് മന്ത്രിയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഈ ആംബുലൻസുകളുടെ സേവനം, ഒപ്പം ആംബുലൻസുകൾ കൃത്യമായി നിയമം പാലിച്ചാണോ നിരത്തിൽ ഓടുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നിയമം ലംഘിക്കുന്നവർക്ക് ഈ പരിശോധനയിലൂടെ പിടിവീഴുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ശരി, MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. മറ്റന്നാൾ മുതൽ ഈ വിഷയത്തിൽ പരിശോധന ശക്തമാക്കാനാണ് തീരുമാനം.